ആ ഹെലികോപ്റ്ററുകൾ ഇപ്പോൾ എവിടെ?
ഹെലികോപ്റ്റർ ഉണ്ടാക്കിയതും പെരുമ്പാവൂരാണ്, ഇപ്പോൾ ലാൻഡ് ചെയ്തിട്ടുള്ളതും പെരുമ്പാവൂരാണ്.
ആ ഓക്കെ, ഗോഡൗണിലുണ്ട്.
ആനന്ദ ഗോഡൗണിലുണ്ട് ഉണ്ട്.
ആഹാ, അതിൻ്റെ റെഫറൻസ് എടുത്തോ? കാരണം ആ ഹെലികോപ്റ്ററിന്
പിന്നെ പിന്നെ റെഫറൻസ് എടുത്തിട്ട് അതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റും പരിപാടിയെല്ലാം ഗൂഗിളിൽ അവൈലബിൾ ആണ്. അതെല്ലാം എടുത്തിട്ട് നമ്മളൊരു ഗൂഗിളിലൊരു ത്രീ ഡി മോഡൽ ഉണ്ടാക്കി ഇതിൻ്റെ ഒരു ചെറിയൊരു എന്താ മിനിയേച്ചർ സൈസ് നമ്മൾ ഓൺലൈനിൽ വാങ്ങിച്ചു, അതിൻ്റെ കറക്റ്റ് അനാട്ടമി അറിയാൻ വേണ്ടിയിട്ട്.
ആ ഓക്കെ, ആ മേക്ക് ചെയ്തു.
പിന്നെ അതങ്ങ് പണിതു, മേക്ക് ചെയ്തു.
ഓ, എത്ര ഹെലികോപ്റ്റർ അപ്പം ചെയ്തു?
രണ്ടെണ്ണം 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 ചെയ്തു.
രണ്ടെണ്ണം ചെയ്തു. എന്നിട്ട് ഇത് നേരെ നമ്മൾ ലഡാക്കിലേക്ക് കൊണ്ടുവരുന്നു.
അതെ അതെ.
ഓ
ഇവിടുന്ന് നമ്മൾ അതിനകത്ത് ആ ഡ്രഗ് കോറിഡോർ എന്ന് പറഞ്ഞാൽ അവിടെ ആ ഇതിനകത്ത് ഉപയോഗിക്കുന്ന ട്രക്കുകൾ നമ്മൾ അതിനെ ആൾട്ടർ ചെയ്താൽ ശരിക്കും സെനഗൽ ഒക്കെ ഉപയോഗിക്കുന്ന ട്രക്കുകളായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ
അപ്പോൾ അത് കുറച്ച് ആൾട്ടറേഷൻ ഒക്കെ ചെയ്ത് നമ്മളിവിടെ നിന്ന് അവൈലബിൾ ആയിട്ടുള്ളൊരു ട്രക്കൊക്കെ ആയിരുന്നു നമ്മൾ എടുത്തിട്ട് അത് ആൾട്ടർ ചെയ്തിട്ട് അതിനകത്ത് ഹെലികോപ്റ്ററും കയറ്റിക്കൊണ്ട് ട്രാവൽ ചെയ്തു. ട്രാവൽ ചെയ്ത് നേരെ ലഡാക്കിലെത്തി.
ഓ
അവിടെ അത് അൺലോഡ് ചെയ്ത് തിരിച്ച് അതിനിടയ്ക്ക് കുറച്ച് ട്രാവൽ പ്രോബ്ലംസൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ
അതൊക്കെ വലിയ കഥയാണ്, പിന്നെ പറയാം.
ഓക്കെ. ഇറാഖിലെ ആ ഒരു ലൈക്ക് ബിൽഡിംഗ് ഒക്കെ ചെയ്തതും നമ്മൾ ഗുജറാത്തിലായിരുന്നു ബാക്കി ആ ഒരു
അല്ലല്ല, കർഗോഷ് എന്ന് പറയുന്ന ഇറാഖിലെ ഗോസ്റ്റ് ടൗൺ, അത് കർഗോഷ് എന്ന് പറയുന്ന അത് ആ ഒരു സ്ട്രീറ്റ് നമ്മൾ സെറ്റ് ഇട്ടിട്ടുള്ളത് ചെന്നൈയിലാണ്.
ചെന്നൈയിലാണ്.
ചെന്നൈയിലാണത്.
ഓക്കെ, ആ ഹാ ഹാ
ചെന്നൈയിൽ ചെങ്കൽപ്പേട്ട സ്ഥലത്തായിരുന്നു.
ഓക്കെ,
പക്ഷെ നമ്മൾ ആ പ്ലാൻ ശരിക്കും ഔട്ട് ഓഫ് ഇന്ത്യയിലെ ഒരു സ്ഥലത്ത് ചെയ്യാനുള്ളൊരു സ്ഥലം അല്ലെങ്കിൽ ഒറിജിനലായിട്ട് കിട്ടുമെന്നൊക്കെയുള്ള പല പരിപാടികളും പ്ലാൻ ചെയ്തെങ്കിലും അത്രയും വലിയൊരു സീക്വൻസ് നമ്മൾ പുറത്ത് പോയി ചെയ്യലും അതിൻ്റെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളതിന് സേഫായിട്ട് നമ്മുടെ ചെന്നൈയിലൊരു സ്ഥലം കണ്ടെത്തി അവിടെ ഇങ്ങ് സെറ്റിട്ടു.
ആ സെറ്റിട്ടു.